ശാന്തമായ കടൽ ഒരിക്കലുമൊരു നല്ല നാവികനെ സൃഷ്ടിച്ചിട്ടില്ല. ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റിന്റെ ഈ വാക്കുകളെ ഇന്ത്യൻ ഫുട്ബോളിനോട് ചേർത്ത് വെച്ചാൽ കിട്ടുന്ന ഉത്തരമാണ് khalid jamil എന്ന അമരക്കാരന്റേത്. പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും നിരന്തരം വേട്ടയാടിയൊരു കളിസംഘം. പ്രശ്നങ്ങൾ പേമാരി കണക്കെ ആർത്തു പെയ്തപ്പോൾ ഇനിയൊരു നല്ല കാലമില്ലെന്ന് വിധി എഴുതിയ ഇന്നലകൾ. എന്നാൽ അത്ഭുതങ്ങൾ പിറവികൊള്ളുന്ന കാൽപന്താട്ടത്തിന്റെ ഭൂമിയിൽ ചില നിയോഗങ്ങൾ ഉണ്ടാവാറുണ്ട്. ആ നിയോഗങ്ങൾ കാലാന്തരങ്ങൾക്കപ്പുറവും ഓർത്തുവെക്കാനുള്ള സുന്ദര സോക്കറിന്റെ വിരുന്നൊരുക്കും. മൈതാനത്തെ അനേകായിരം സ്വപ്നങ്ങൾക്ക് നിറം പകരും. കഴിഞ്ഞ ദിവസം നടന്ന കാഫ നാഷൻസ് കപ്പിൽ മൂന്നാം സ്ഥാനവുമായി ചരിത്രം കുറിച്ച ഇന്ത്യയുടേതും അത്തരമൊരു നിയോഗത്തിന്റെ കഥയാണ്. വിദേശി കോച്ചുമാരിലെ പരീക്ഷണം അവസാനിപ്പിച്ച് ഒരു ഇന്ത്യക്കാരനെ തന്നെ നിയോഗിച്ചതിന്റെ കഥ. ആ നിയോഗിച്ചവന്റെ ചിറകിലേറി ഒരു രാജ്യമൊന്നടങ്കം വിജയത്തിലേക്ക് വഴിവെട്ടിയ കഥ. ഒരു വർഷം മുഴുവൻ കളിച്ചിട്ടും ഒറ്റ ജയത്തിൽ കൂടുതൽ നേടാനാകാതെ സ്വപ്നങ്ങളെല്ലാം നഷ്ടപ്പെട്ട് ലോക റാങ്കിങ്ങിൽ ഏറെ പിറകോട്ട് പോയൊരു കളിസംഘം. ആ സംഘത്തിന്റെ അമരത്തേക്കായിരുന്നു khalid jamil എന്ന നാട്ടുകാരൻ കോച്ചിന്റെ വരവ്. ഇന്ത്യൻ ഫുട്ബോളിനെ അറിയുന്നവർക്ക് khalid jamil എന്ന പേര് പുതുമയുള്ളതല്ല. ആഭ്യന്തര ഫുട്ബോളിൽ ഒരു പതിറ്റാണ്ടിലേറെയായി ഖാലിദ് ജമീലുണ്ട്. ഐ ലീഗിലും I S എല്ലിലും അത്ഭുതങ്ങൾക്ക് തിരിതെളിച്ചവൻ. എന്നാൽ കപ്പിത്താനില്ലാതെ ഉലയുന്ന ദേശീയ ടീമിന്റെ പരിശീലക കുപ്പായമണിയുന്നത് അയാൾക്കൊരു മുൾക്കിരീടമായിരിക്കുമെന്ന് സകലരും വിധി എഴുതി. എന്നാൽ ഒറ്റയടിക്ക് അടിയറവ് പറയാൻ ഖാലിദ് ഒരുക്കമായിരുന്നില്ല. പരിഹാസങ്ങളും കളിയാക്കലുകളും കേട്ടുമടുത്ത ആ ടീമിന് ഇനിയും തോൽക്കാൻ മനസ്സുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കാഫ നാഷൻസ് കപ്പിലെ ഇന്ത്യയുടെ വെങ്കല പതക്കത്തിന് പൊന്നിനേക്കാൾ തിളക്കം തോന്നുന്നത്. പ്രതീക്ഷകളുടെ അമിതഭാരമില്ലാതെയായിരുന്നു ഇന്ത്യ അങ്കത്തിനൊരുങ്ങിയത്. ആദ്യ മത്സരത്തിൽ സ്വന്തം നാട്ടിൽ ആരാധകരുടെ ആരവങ്ങൾക്കിടയിൽ പന്ത് തട്ടിയ തജിക്കിസ്ഥാനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് തകർത്താണ് ഇന്ത്യ തുടങ്ങിയത്. രണ്ടാം മത്സരത്തിൽ ലോക റാങ്കിങ്ങിൽ ഇരുപതാം സ്ഥാനത്തുള്ള ഇറാനെ അറുപത് മിനിറ്റ് വരെ സമനിലയിൽ പിടിച്ചു. ഒടുവിൽ മൂന്ന് ഗോളിന് പൊരുതി തോറ്റു. അഫ്ഗാനുമായുള്ള മൂന്നാം മത്സരത്തിൽ ഗോൾ രഹിത സമനില. ഒടുവിൽ ഫിഫ റാങ്കിങ്ങിൽ എഴുപത്തി ഒൻപതാം സ്ഥാനത്തുള്ള ഒമാനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുത്തി മൂന്നാം സ്ഥാനം. ചിന്നിച്ചിതറിയ ടീമിൽ ഒത്തിണക്കമുണ്ടാക്കാനായി എന്നതാണ് ഖാലിദിന്റെ പ്രധാന വിജയങ്ങളിലൊന്ന്. തകർക്കാൻ കഴിയാത്ത പ്രതിരോധവും മൂർച്ചയുള്ള ആക്രമണങ്ങളും ടീമിന്റെ വജ്രായുധമാക്കി. ടീമിലുള്ള കോച്ചിന്റെ പരിപൂർണ വിശ്വാസം താരങ്ങൾക്കും ആത്മവിശ്വാസം പകർന്നു. നാവടക്കി പണിയെടുക്കുകയെന്ന ഖാലിദ് തിയറി അക്ഷരാർത്ഥത്തിൽ വിജയം കണ്ടു. എല്ലാം നേടിയെന്നോ സകലതും വെട്ടിപ്പിടിച്ചെന്നോ അവകാശവാദങ്ങളില്ല. എന്നാൽ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമെല്ലാം പാടെ അറ്റുപോയൊരു ജനതയ്ക്ക് ഇതൊരു പ്രത്യാശ തന്നെയാണ്. khalid jamil, താങ്കളൊരു പ്രത്യാശയുടെ കൂടി പേരാണ്.